ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ള ഒരു ചൊല്ലുണ്ട്, തിരിച്ചടിക്കാൻ കെൽപ്പുള്ളവനോട് മാത്രമേ അടിക്ക് നിൽക്കാവൂ. ചില ആളുകളുണ്ട്, സ്ത്രീകളെ അടിച്ച് അവരെന്തോ വലിയ സംഭവമാണെന്ന് തെളിയിക്കുക, ദുർബലരെ ഉപദ്രവിച്ച് അവരുടെ ശക്തി തെളിയിക്കുക അല്ല. ശക്തൻ ശക്തനോടെ ഏറ്റുമുട്ടാവൂ, ആയുധമുള്ളവൻ ആയുധമുള്ളവനോടും. ഇതൊക്കെയാണ് യുദ്ധത്തിലെ നിയമങ്ങളായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവിടെ ഹമാസ് എന്ന തീവ്രവാദികൾക്കുള്ളത് പറയുന്നത് കൊണ്ട് വിഷമം വിചാരിക്കരുത്, പറയേണ്ടി വരുന്നതാണ്. ഏ ഈ മുറിയൻ സാധനം വെച്ചിട്ട് ഇവർക്ക് ആരെയും പീഡിപ്പിക്കാം. ലൈംഗികപരമായിട്ടുള്ള കഴിവ്, മികവ് ഇത് വെച്ചിട്ട് ഇസ്രയേലിനെതിരെ പോയാൽ അവരാ സുനാമി മൊത്തം അങ്ങ് വെട്ടിയെടുത്ത് താലത്തിൽ വെക്കും, പ്രദർശന വസ്തുവാക്കി വെക്കും, ആളുകളൊക്കെ വന്ന് കണ്ടുപോയിക്കോളാൻ. ഇനിയും ഇതുപോലെയുള്ള ഇൻസിഡൻസ് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി. അപ്പൊ മുറിയന്മാരെ ഉദ്ധരിച്ച ലിംഗവുമായി ചെന്ന് കയറിയത് ഇസ്രയേലിന്റെ സംഗീത സദസ്സിലേക്ക്, അവരുടെ നോവ സംഗീത സൂപ്പർനോവ സംഗീത സദസ്സിലേക്ക് ഇരച്ചു കയറി. സംഗീതം ഇവർക്ക് ഹറാമാണല്ലോ, ഇവർക്ക് ഹലാലായത് വേറെ ഒരുപാട് കുണ്ടനടികൾ ഉണ്ടല്ലോ, ക്ഷമിക്കണം. ഇവര് സംഗീതം ഹറാമാണ് എന്ന രൂപത്തിൽ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകവുമായി ഒരു കയ്യിൽ, മറുകൈയിൽ ആയുധവുമായി ഇവർ ഇറങ്ങിത്തിരിച്ചു. ഇസ്രയേൽ ഒന്ന് തിരിഞ്ഞു നിന്നപ്പോഴുണ്ടല്ലോ നെഞ്ചിലിടിച്ച് നിലവിളിയാ. കുറെ എണ്ണത്തിനെ കരഞ്ഞ്, കുറെ കുട്ടികൾ കയ്യും കാലും ഒടിഞ്ഞ്. നിങ്ങൾ വിചാരിക്കും പലസ്തീൻ ജനതയോട് ഞാൻ കാണിക്കുന്ന മനുഷ്യത്വ രാഹിത്യമാണ് എന്റെ വാക്കുകളിലെന്ന്. അല്ല, പലസ്തീനെ രക്ഷപ്പെടുത്തേണ്ടത്, ഗാസയെ രക്ഷപ്പെടുത്തേണ്ടത്, യൂനിസ് ഖാന് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ആരാണ്? ഹമാസ് ആണ്. ഈ തീവ്രവാദ സർക്കാരിനെ തെരഞ്ഞെടുത്തു എന്ന ഒരു തെറ്റു മാത്രമേ ഗാസ ചെയ്തിട്ടുള്ളെങ്കിൽ അതിന്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ. ഈ ലോകം മുഴുവനും തെണ്ടി തെണ്ടി നടന്ന് പണം പിരിച്ച് ആയുധ ശേഖരങ്ങൾ ഉണ്ടാക്കി, അവർ ടണലുകൾ ഉണ്ടാക്കി, അവർക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ഷെൽട്ടറുകളും ഉണ്ടാക്കി ഈ രാജ്യത്തെ മുച്ചൂടും മുടിപ്പിക്കുകയായിരുന്നു എന്ന് ആ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണമായിരുന്നു, എന്നിട്ട് പ്രതികരിക്കണമായിരുന്നു. അവർ ഹമാസ് തീവ്രവാദികൾ കാണിച്ച സകലമാന കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നിട്ട് ഇപ്പോൾ ഇസ്രായേലിനെ കയറി ചൊറിയാൻ നിന്നതടക്കം എല്ലാത്തിനും ഗാസ പ്രോത്സാഹിപ്പിച്ചു. ഒടുവിലെ ചായം പൂശി കയ്യും കാലും വച്ച് കെട്ടി ഡോളിനെ പെയിന്റ് അടിച്ച് കരഞ്ഞ് നിലവിളിക്കുക. എന്തിനെ? മറ്റ് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നും പണമൊഴുകണം, അടുത്ത യുദ്ധത്തിലേക്ക് വേണ്ടുന്ന കോപ്പുകൾ ഉണ്ടാക്കണ്ടേ? ഇതാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷേ ജൂതന്മാർക്കറിയാം പലസ്തീൻ ഏത് നെറികെട്ട കളി കളിക്കുമെന്ന്, ഏതുവരെ ഇവര് പോകുമെന്ന്. അതുകൊണ്ട് അതറിഞ്ഞ് തന്നെ തിരിച്ചടിക്കാൻ ഇസ്രയേലും അങ്ങ് തീരുമാനിച്ചു.
കഴിഞ്ഞ ദിവസം പുഷ്പം പോലെയാണ് നമ്മൾ മാവിൽ നിന്നും മാങ്ങയടർത്തുന്ന ലാഘവത്തോടെ ഇവര് രഹസ്യ കേന്ദ്രങ്ങളിൽ പാർപ്പിച്ചിരുന്ന നമ്മുടെ അഗർമണി അടക്കമുള്ള നാല് സ്ത്രീകളെ മോചിപ്പിച്ച് ഇസ്രായേൽ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവന്നത് കണ്ടോ, ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ. പക്ഷേ ഹമാസ് തീവ്രവാദികളായ നൂറുകണക്കിന് ആളുകളെ പൊട്ടിത്തെറിപ്പിച്ചിട്ടാണ് അവരെ കൊണ്ടുവന്നത്. അപ്പോ നമ്മളോളം കഴിവില്ലാത്തവരോട് എന്തിന് ഒക്ടോബർ ഏഴാം തീയതി തിരിച്ച് അങ്ങോട്ട് അടിക്കാൻ പോയി, ആക്രമിക്കാൻ പോയി? അതിന്റെ പ്രത്യാക്രമണം ജൂതനാണ്. ജൂതപ്പകയിൽ പലസ്തീനെ എരിഞ്ഞടങ്ങുമെന്ന് മനസ്സിലായിട്ടും അങ്ങോട്ട് കയറി അടിച്ചു. ഇപ്പോൾ പലസ്തീന് വേണ്ടി മൂങ്ങുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ളവരല്ല. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചോദിക്കട്ടെ, സൗദി അറേബ്യ എന്തായിരുന്നു യമനികളോട് ചെയ്തത്? ലക്ഷക്കണക്കിന് പെൺകുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കിയ സൗദി അറേബ്യക്കെതിരെ എന്തേ നിങ്ങൾക്ക് ഹാഷ്ടാഗ് ഇടണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടായിരുന്നോ? നിങ്ങൾക്ക് യമനികളെ വീരപരിവേഷം നൽകണ്ടായിരുന്നോ? ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. എതിർഭാഗത്തുള്ളത് ജൂതന്മാരാണ്, രണ്ട് ഭാഗത്തുമുള്ളത് മുസ്ലിം തീവ്രവാദികളാണെങ്കിൽ നിങ്ങളുടെ ഐക്യപ്പെടൽ നമുക്ക് അറിയാം. ഇവിടെ എതിർഭാഗത്തുള്ളത് ഒരു വലിയ വിഭാഗമായതുകൊണ്ട്, അനുകൂലമായി നിൽക്കുന്നത് വേറൊരു മതവിഭാഗമായതുകൊണ്ട് നിങ്ങൾക്കവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്കവിടെ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ട്. മത താല്പര്യവും രാഷ്ട്രീയ താല്പര്യവും ഇതിനകത്ത് ജ്വലിച്ചു നിൽക്കുന്ന വസ്തുതകളാണ്. ഇതാർക്കാണ് അറിയാത്തത്? ഏ എന്തായിരുന്നാലും ഇസ്രയേലിന്റെ തിരിച്ചടി എന്താണ് നമ്മൾ നമുക്കറിയണ്ടേ? നോക്കിക്കോ,
നമസ്കാരം. തെക്കൻ ഗാസയിൽ ഹമാസ് തീവ്രവാദികളുടെ പരിശീലന കേന്ദ്രം ആക്രമിച്ച് തകർത്ത് ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസമാണ് ഈ ഭാഗത്തേക്ക് ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്.
പൊളിച്ചടുക്കി പൊളിച്ചടുക്കി.
ഇവിടെ ഇവർ നിരന്തരമായി പരിശീലനം തുടരുന്നതായി റഫായിലെ ടെൽ സുൽത്താൻ മേഖലയിലാണ് ഈ പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ടെൽ സുൽത്താൻ മേഖല നേരത്തെ തന്നെ ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രം എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ ഇവർ നിരവധി ഭൂഗർഭ അറകളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും എല്ലാം തന്നെ സ്ഥാപിച്ചിരുന്നു. ഇവയെല്ലാം തന്നെ തങ്ങൾ തകർത്ത് തരിപ്പണമാക്കി എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. മാത്രമല്ല, നിരവധി ഹമാസ് തീവ്രവാദികളെ വധിക്കുകയും ചെയ്തതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഹമാസിന് പ്രധാനമായും നാല് ബറ്റാലിയൻ തീവ്രവാദികളാണുള്ളത്. അതിൽ ഒരു ബറ്റാലിയൻ പ്രവർത്തിക്കുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഭൂഗർഭ അറകളും ധാരാളം ഉണ്ട് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യത്തിന് വിവരം ലഭിച്ചിരുന്നു.
തിന്നാനും കുടിക്കാനും ഉടുക്കാനുമില്ലെങ്കിലും ചികിത്സാ കേന്ദ്രങ്ങളില്ലെങ്കിലും ഉള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളില്ലെങ്കിലും ശരി, യുദ്ധത്തിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ഉണ്ടാക്കാൻ ഇവർ മുമ്പിലുണ്ട്. ഇവരെ ചത്തുകിടന്നാലും ശരി, യുദ്ധമെന്ന് കേട്ടാൽ, പെണ്ണുങ്ങളെ കിട്ടുമെന്ന് കേട്ടാൽ സട്ടക്കുടഞ്ഞെഴുന്നേൽക്കും, ആത്മവീര്യത്തോടെ പൊരുതും.
അതേസമയം ഒരു ഭൂഗർഭ അറ തകർക്കാനെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് ഹമാസ് തീവ്രവാദികൾ ശക്തമായ തോതിൽ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരം ലഭിച്ചിട്ടില്ല. ഇത് ഒരുപക്ഷെ തങ്ങളുടെ ഭൂഗർഭ അറകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇതിനു ചുറ്റും ഇവർ നേരത്തെ തന്നെ ആയുധങ്ങൾ നിറച്ച റോക്കറ്റുകൾ സൂക്ഷിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുകൂടാതെ നെറ്റ്സറിം ഇടനാഴി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ മറ്റൊരു സുപ്രധാന മേഖലയിലും ഇസ്രായേൽ സൈന്യം കനത്ത തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇവിടെ നിന്ന് മോട്ടോർ ലോഞ്ചിങ് സെല്ലുകൾ ധാരാളമായി കണ്ടെടുത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തി. നസറത്തിലുള്ള ജസ്രയേൽ
നമ്മൾ വിചാരിക്കുന്നത് പോലെ ഹമാസ് തീവ്രവാദികളെ മാത്രമല്ല ഇസ്രായേൽ നോക്കേണ്ടത്, യമൻ സൈന്യത്തെ നോക്കണം, ഹൂതികളെ നോക്കണം. പിന്നെ അവര് കടൽ മാർഗത്തിലൂടെയും തുരങ്ക മാർഗത്തിലൂടെയും ഒക്കെ തിരിച്ചടിക്കുന്നുണ്ട് ഇസ്രായേൽ. ഹിസ്ബുള്ള ടീമിനെ നോക്കണം. പിന്നെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന എ ടു ഇസഡ് തീവ്രവാദ സംഘടന സംഘടനകളെ പ്രതിരോധിക്കണം. ഇസ്രയേലിന് ഇത് വലിയൊരു ടാസ്കാണ്. ഇസ്രയേലിന് പിടിച്ചു നിൽക്കാൻ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമെന്ന നിലയ്ക്ക് അവർക്ക് പോരാടി വിജയിക്കാൻ ഇസ്രയേൽ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് വേണ്ടത് നേരെ വാ നേരെ പോ എന്നത് തന്നെയാണ്. യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞ് എങ്ങനെ ഇസ്രയേലിനെ ഒരു പരിക്ക് പോലുമില്ലാതെ അവരുടെ ബന്ധികളെ തിരിച്ചു കിട്ടണം, അതാണ് അവരുടെ ലക്ഷ്യം. ഈ രാജ്യത്തെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും സംതൃപ്തരായിരിക്കണ്ടേ. ഇസ്രായേൽ സർക്കാരിനോട് ഒരു പരിധി വരെ, നെതന്യാഹു സർക്കാരിനോട് ഇസ്രായേലിലെ ബന്ധികളുടെ ബന്ധുക്കൾക്ക് ആദ്യമൊക്കെ ചില മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് ഇസ്രായേലിലെ ബന്ധികളുടെ ബന്ധുക്കൾ പോലും മുന്നോട്ട് വന്ന് പറഞ്ഞു, രാജ്യത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഈ നൂറ്റി ഇരുപത്തിമൂന്ന് ബന്ധികളുടെ പിന്നാലെ നിങ്ങൾ പോയാൽ പിന്നീട് നമ്മുടെ രാജ്യം നാമാവശേഷമായി പോകും, പിന്നീട് ഉണ്ടാവില്ല.
താഴ്വരയ്ക്ക് സമീപമാണ് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് ഇസ്രായേൽ സൈന്യം ജാഗരൂകരാകുകയും അപായ സൈറണുകൾ മുഴക്കുകയും ചെയ്തു. മാത്രമല്ല, ഇവിടെയും ഇസ്രായേൽ സൈന്യം അയൺ ഡോമുകൾ സ്ഥാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ആക്രമണങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ എത്താതെ തടയാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ച പല ഡ്രോണുകളും ഈ മേഖലയിൽ വീണ് ചിതറുന്നത് പലപ്പോഴും വലിയ ഭൂവിഭാഗങ്ങൾക്ക് തന്നെ നാശമുണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് തന്നെ നന്നായിട്ട് അറിയാം തങ്ങൾ അയക്കുന്ന എല്ലാ റോക്കറ്റുകളും അല്ലെങ്കിൽ മിസൈലുകളൊക്കെ തന്നെ തടയാനുള്ള സംവിധാനം ഇസ്രായേലിനുണ്ട് എന്ന്. പക്ഷേ ഇവ തടയുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഒരു പ്രത്യാക്രമണത്തിൽ
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനതയെ സുരക്ഷിതരാക്കാൻ അവിടുത്തെ ആർമി ബാധ്യസ്ഥരാണ്. ആർമിയെ സുരക്ഷിതരാക്കാൻ ആ രാജ്യവും വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും എടുത്തു മുന്നോട്ട് പോകുന്നു. അപ്പൊ മനസ്സിലായില്ലേ, ഈ മുൻകരുതൽ പലസ്തീനില്ല. പലസ്തീൻ ജനത എപ്പോഴും നോക്കുന്നത്, ഇപ്പൊ നോക്ക്, ഹമാസ് ഭീകരർ, ഈ നേതാക്കന്മാരൊക്കെ എവിടെ? ഖത്തറില്, ഇറാനില്, തുർക്കിയില്, മറ്റ് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ശീതീകരിച്ച റൂമുകളിലിരുന്ന് ആ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുമ്പോൾ അവർക്ക് വേണ്ടി സാധാരണ ജനതയാണ് കല്ലും മണ്ണും റോക്കറ്റും ഒക്കെയായി ബോംബും പടക്കോപ്പും ഒക്കെയായി യുദ്ധത്തിനിറങ്ങുന്നത്. ഇങ്ങനെയല്ല വേണ്ടത്. ഒരു രാജ്യം അവിടെ സുരക്ഷിതരാണ് എന്ന് മനസ്സിലാക്കേണ്ടത് അവിടുത്തെ സർക്കാരാണ്. പക്ഷേ സാധാരണ ജനതങ്ങളെ ജനങ്ങളെ പോലും കുരുതി കൊടുക്കുന്ന ഒരു സർക്കാരായി പോയി പലസ്തീന്റെ നേതൃത്വം ഇവര് അംഗീകരിച്ചു കൊടുത്തത്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.